ഥാർ റോക്സ് വിജയകരമായി അവതരിപ്പിച്ചതിനു ശേഷം ഥാർ ത്രീ ഡോറിന് വൻ കിഴിവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രമുഖ കാർ നിർമ്മാതാക്കളായ മഹീന്ദ്ര. ത്രീ ഡോർ മോഡൽ അത്ര പ്രായോഗികമല്ല എങ്കിലും വണ്ടിയുടെ കിടിലൻ പെർഫോമൻസും റോഡ് പ്രസൻസും എല്ലാം കാരണം പലരുടെയും സ്വപ്ന വാഹനമായി മാറിയിരിക്കുകയാണിത്. ഇതിനിടെ വമ്പൻ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് കമ്പനി. ത്രീ ഡോർ പതിപ്പിന് കിടിലൻ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. ഥാർ റോക്സിന്റെ വരവോടെ ത്രീ ഡോർ പതിപ്പിന് ഡിമാൻഡിൽ കുറവ് വരാതിരിക്കാനുള്ള തന്ത്രമാണ് ഇതെന്നും ചില സംസാരമുണ്ട്. ഥാർ സ്വന്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തായാലും നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പുതിയ ഓഫർ വഴി ത്രീ ഡോർ ഥാറിന്റെ നിലവിലെ സ്റ്റോക്കുകൾ വിറ്റഴിക്കാനും സാധിക്കും. എന്തെന്നാൽ ത്രീ ഡോർ വാങ്ങാൻ ബുക്ക് ചെയ്തവരെല്ലാം ഫൈവ് ഡോർ പതിപ്പിലേക്ക് മാറാൻ ചെറിയൊരു സാധ്യതയുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വലിയൊരു ഡിസ്കൗണ്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എസ് യു വിക്ക് ഒന്നര ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ട് ആണ് ഇട്ടിരിക്കുന്നത്. എൽ എക്സ് രണ്ട് litre petrol automatic R W D, ഒന്ന് പോയിന്റ് അഞ്ച് L X diesel manual R W D, രണ്ട് L X petrol manual four W D എന്നീ വേരിയന്റുകളിലാണ് ഒന്നര ലക്ഷം രൂപ വരെയുള്ള വിലക്കിഴിവ് വാഗ്ദാനം ചെയ്യുന്നത്. ത്രീ ഡോറിന്റെ രണ്ട് L X petrol automatic four W D, രണ്ട് പോയിന്റ് രണ്ട് L X diesel automatic four W D മോഡലുകൾക്കും ഒന്നര ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കും. അതേസമയം ഒന്ന് പോയിന്റ് അഞ്ച് A X optional diesel manual R W D വേരിയന്റിന് ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപ വരെയാണ് ഓഫർ വരുന്നത്. ത്രീ ഡോർ ഥാറിന്റെ പെട്രോൾ ഡീസൽ മോഡലുകൾക്ക് ഇപ്പോഴുള്ള വലിയ ഡിസ്കൗണ്ട് ഓഫറുകൾക്ക് പുറമെ ബുക്കിംഗ് പീരീഡും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഫോർ ഇൻറ്റു ഫോർ വേരിയന്റുകളെല്ലാം മുമ്പുള്ളതിനേക്കാളും വേഗത്തിൽ സ്വന്തമാക്കാനാകും. ഫൈവ് ഡോർ മോഡലിന് ഡിമാൻഡ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ നിർമ്മാണം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കമ്പനി ഇപ്പോൾ. ടു വീൽ ഡ്രൈവ് പതിപ്പുകളുടെ വില മാത്രമാണ് മഹീന്ദ്ര ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Thar Roxx four into four മോഡലുകൾക്കും ഗംഭീര വില നിർണ്ണയം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫൈവ് ഡോർ പതിപ്പിനായുള്ള ഔദ്യോഗിക ബുക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതലായിരിക്കും ആരംഭിക്കുക. ഡെലിവറികൾ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ആരംഭിക്കും. രാജ്യത്തുടനീളമുള്ള പല മഹീന്ദ്ര ഡീലർമാരും താർ റോക്സിനായുള്ള അനൌദ്യോഗിക ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. M X one, M X three, A X three one, M X five, A X five L, A X seven L എന്നിങ്ങനെ ആറ് വേരിയന്റുകളിലാണ് മഹീന്ദ്ര താർ റോക്സ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ എം എക്സ് വൺ പെട്രോൾ മാനുവലിന് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, എം എക്സ് ത്രീ ഓട്ടോമാറ്റിക് പെട്രോളിന് പതിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഡീസലിലേക്ക് വന്നാൽ എം എക്സ് വൺ പതിപ്പിന് പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, എം എക്സ് ത്രീ മാനുവലിന് പതിനഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, എ എക്സ് ത്രീ എൽ മാനുവലിന് പതിനാറ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം എന്നിങ്ങനെയാണ് വില വരുന്നത്. Mahindra Thar Roxx R W D top end M X five ഓട്ടോമാറ്റിക്കിന് പതിനെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷവും എ എക്സ് സെവൻ എൽ മാനുവലിന് പതിനെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷവുമാണ് എക്സ്ഷോറൂം വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ, രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിൻ എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് പുതിയ താർ റോക്സ് വിപണിയിലെത്തുന്നത്. രണ്ടും six speed manual, torque converter, automatic gear box ഓപ്ഷനുകളോടെയാണ് വരുന്നത്. മൈലേജിലേക്ക് വന്നാൽ പെട്രോളിന് പന്ത്രണ്ട് പോയിന്റ് നാല് പൂജ്യം കിലോമീറ്ററും ഡീസലിന് ലിറ്ററിന് പതിനഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജും നൽകുമെന്ന് മഹീന്ദ്ര അവകാശപ്പെടുന്നു. ആരും സ്വന്തമാക്കാൻ കൊതിക്കുന്ന വാഹനമായി മാറിയിരിക്കുകയാണ് മഹീന്ദ്രയുടെ life style off road S U V ആയ ഥാർ. ത്രീ ഡോറിലും ഫൈവ് ഡോറിലും ഇനി മുതൽ വാങ്ങാനാവുന്ന മോഡൽ ഫാമിലി ഉപയോഗങ്ങൾക്കും ഉപയോഗിക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.